നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സിവിൽ പ്രൊസീജിയർ കോഡിൽ വളരെ സുപരിചിതമായി ഒരു അന്യായം ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കാറുള്ളതും കോടതികളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ചർച്ച ചെയ്യാറുള്ളതും ഒരു അന്യായത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഗതിയുമായ Cause of Action അഥവാ വ്യവഹാര കാരണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം വളരെ യാദൃച്ഛികമായി ഒരു ആർഗ്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ ആ കേസ് സ്റ്റഡി ചെയ്ത സമയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു Cause of Action അഥവാ വ്യവഹാര കാരണം. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരാൾ എന്താണ് Cause of Action അഥവാ വ്യവഹാര കാരണം എന്ന് എന്നോട് ചോദിച്ചാൽ അതിന് ഒറ്റ വാക്കിൽ എനിക്ക് എന്ത് മറുപടി പറയാൻ സാധിക്കും? യഥാർത്ഥത്തിൽ ഈ ഒരു ചിന്തയിൽ നിന്നുമാണ് വ്യവഹാര കാരണം അഥവാ Cause of Action എന്നതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ നേരിട്ട് തന്നെ Cause of Action അഥവാ വ്യവഹാര കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിനായിട്ട് മാത്രം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതൊരു സാധാരണ പൗരനെ സംബന്ധിച്ച് Cause of Action അഥവാ വ്യവഹാര കാരണം അവനാവശ്യമുള്ള ഒരു സംഗതിയല്ല. പക്ഷേ കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അഭിഭാഷകർക്കും മറ്റുള്ളവർക്കും വിദ്യാർത്ഥികൾക്കും നിയമവിദ്യാർത്ഥികൾക്കുമൊക്കെ Cause of Action അഥവാ വ്യവഹാര കാരണം മനസ്സിലാക്കുവാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. അപ്പോൾ ഈ Cause of Action അഥവാ വ്യവഹാര കാരണം എന്ന് പറഞ്ഞാൽ ആ പേരിൽ നിന്നും തന്നെ വ്യക്തമാകുന്നത് പോലെ തന്നെ വ്യവഹാരത്തിനുള്ള ഒരു കാരണം, അതാണ് Cause of Action അഥവാ വ്യവഹാര കാരണം. അപ്പോൾ വ്യവഹാരത്തിന് ഒരു കാരണം ഉണ്ടാകണം, ശരിയാണല്ലോ. ഒരു കേസ് കൊടുക്കുന്നതിന് സ്വാഭാവികമായിട്ടും ഒരു കാരണം ഉണ്ടാകണം. അപ്പോൾ കേസ് കൊടുക്കുന്നതിന് ഒരു കാരണമാണോ ഉണ്ടാകാറുള്ളത്? അല്ല, പല കാരണങ്ങളുണ്ടാകാം. പല കാരണങ്ങളെ ഉപോദ്ബലകമായിട്ട് നമുക്ക് കേസ് കൊടുക്കാം. ഞാൻ ബോംബെയിൽ നിന്നും ഒരു സാധനം വാങ്ങി. ആ സാധനം എനിക്ക് കിട്ടിയത് ഡൽഹിയിലാണ്. അതിൻ്റെ മാനുഫാക്ചറർ ഒരുപക്ഷെ കോയമ്പത്തൂരാണ്. അപ്പോൾ ഈ ഡൽഹി, ബോംബെ, കോയമ്പത്തൂർ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇതിൻ്റെ വ്യവഹാര കാരണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ വ്യവഹാര കാരണമെന്ന് പറയുമ്പോൾ അത് സ്ഥലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതുപോലെ തന്നെ അതിന് ദിവസവുമായിട്ടും ബന്ധമുണ്ട്. വ്യവഹാര കാരണം എപ്പോൾ ആരംഭിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ആയിരിക്കും നമുക്ക് എത്ര നാൾ വരെ ആ വ്യവഹാര കാരണത്തിനാസ്പദമായ സംഗതിയെക്കുറിച്ച് കേസ് കൊടുക്കുവാൻ സാധിക്കും എന്നും നിശ്ചയിക്കുവാൻ കഴിയുന്നത്.
അപ്പോൾ വ്യവഹാര കാരണമെന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒന്നല്ല, പലതാണ്. പല സംഗതികൾ അഥവാ പല സാഹചര്യങ്ങൾ അഥവാ പല കാരണങ്ങൾ വ്യവഹാര കാരണത്തിൽ ഉൾപ്പെടാം അഥവാ Cause of Action ഉൾപ്പെടാം. അങ്ങനെ വരുമ്പോൾ ഒരു കേസ് കൊടുക്കുവാൻ കാരണമായ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ കാരണങ്ങളെ നമുക്ക് വ്യവഹാര കാരണം എന്ന് പറയാം. അതായത് ഒരു കേസ് കൊടുക്കുവാൻ ഒരാൾക്ക് കാരണമായ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളെ നമുക്ക് വ്യവഹാര കാരണം എന്ന നിലയിൽ പറയാം. ഞാനിത് പറയാൻ കാരണം വ്യവഹാര കാരണം എന്താണ് എന്ന് ഒരു വ്യക്തമായ ഡെഫിനിഷൻ CPCയിൽ എങ്ങും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതേസമയം തന്നെ Cause of Action എന്ന് പറയുന്ന വേർഡ് ഓർഡർ 2 റൂൾ 2-ലും Order 7 Rule 1, Order 7 Rule 11, Section 20 ഈ ഭാഗങ്ങളിലെല്ലാം Cause of Action, Cause of Action എന്ന് നിരന്തരം പറയുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഒരു കേസ് കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ അതിന് നിയമഭാഷയിൽ പറഞ്ഞാൽ പ്ലെയിൻ്റ് അല്ലെങ്കിൽ അന്യായമെന്ന് പറയും. ഈ പ്ലെയിൻ്റ് അല്ലെങ്കിൽ അന്യായത്തിൽ വ്യവഹാര കാരണം അഥവാ Cause of Action ഇല്ല എങ്കിൽ ആ കേസ് കോടതിക്ക് റിജക്റ്റ് ചെയ്യാം അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യാം എന്നാണ് നിയമത്തിൽ പറയുന്നത്. നമ്മൾ ആ ഒരു വസ്തുതകളും കൂടെ പിന്നാലെ നമുക്ക് നോക്കിപ്പോകാം. അപ്പോൾ എന്താണ് Cause of Action അഥവാ വ്യവഹാര കാരണം എന്നുള്ളതിൻ്റെ ഒരു ഡെഫിനിഷനായിട്ട് പറഞ്ഞാൽ, Cause of action refers to the entire set of facts that gives a person the right to seek judgment, judicial relief against another. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച് Cause of Action Malayalam ഡെഫിനിഷനിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഇംഗ്ലീഷ് ഡെഫിനിഷനാണിത്. It refers to the entire set of facts. ഒരു ഫാക്റ്റ് അല്ല, എൻറ്റയർ സെറ്റ് ഓഫ് ഫാക്ട്സ് ആണ്. That gives a person the right. ആ എൻറ്റയർ സെറ്റ് ഓഫ് ഫാക്ട്സ് ഒരാൾക്കൊരു അവകാശം കൊടുക്കുന്നു to seek judicial relief against another. നിയമപരമായ ഒരു പരിഹാരം തേടുന്നതിനുള്ള ഒരു അവകാശം കൊടുക്കുന്നതാണ് Cause of Action എന്ന ഒരു ഡെഫിനിഷൻ രൂപത്തിൽ പറഞ്ഞാൽ. ഈ Cause of Action എന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു വ്യവഹാരത്തിൻ്റെ ഹൃദയമാണ്. That is the heart of any lawsuit എന്ന് കാണാൻ സാധിക്കും. ഈ എന്താണോ വ്യവഹാര കാരണം, ആ വ്യവഹാര കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ, ആ വ്യവഹാര കാരണത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പ്ലീഡിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ലീഗൽ റൈറ്റ് വന്നു, ആ ലീഗൽ റൈറ്റ് ഏതെങ്കിലും തരത്തിൽ ഇൻഫ്രിഞ്ച് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ അത് നിഷേധിക്കപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ that resulted injury, and that injury has to be remedied by filing a legal suit before the court. അവിടെയാണ് ഈ cause of action അഥവാ വ്യവഹാര കാരണം വരുന്നത്. എനിക്ക് ഇപ്പോൾ ഒരു വസ്തുവുണ്ട്, അത് എൻ്റെ ഓണർഷിപ്പിലാണ്, അതിൽ ഒരു എൻക്രോച്ച്മെൻറ്റ് നടക്കുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഒരു ലീഗൽ റൈറ്റ് എന്ന് പറയുന്നത് ആ പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പാണ്. അതിലേക്ക് ഒരു ഇൻഫ്രിഞ്ച്മെൻറ്റ് നടക്കുന്നു, അതിലേക്ക് ഒരു ട്രസ്പാസ് നടക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രോപ്പർട്ടിയുടെ മതിൽ ഇടിക്കുന്നു, അല്ലെങ്കിൽ അതിലേക്ക് ഒരു വഴി വെട്ടി വഴി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഏതെങ്കിലും തരത്തിൽ പ്രോപ്പർട്ടിക്ക് നാശനഷ്ടം വരുത്തുന്ന തരത്തിലുള്ള മിസ്ചീഫ് കമ്മിറ്റ് ചെയ്യാൻ പോകുന്നു. ഈ സമയം എന്ത് സംഭവിക്കുന്നു? എൻ്റെ ആ റൈറ്റിനെ ഇൻഫ്രിഞ്ച് ചെയ്യുന്നു. ആ ഓണർഷിപ്പ് എന്ന് പറയുന്ന എൻ്റെ ആ റൈറ്റിനെ ഇൻഫ്രിഞ്ച് ചെയ്യുന്നു. ആ ഇൻഫ്രിഞ്ച് ചെയ്യുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഒരു ഇഞ്ചുറി ഉണ്ടാകും. ആ ഇഞ്ചുറിയുടെ റെമഡി ഞാൻ നേടുന്നത് ഒരു ലോ സ്യൂട്ടിലൂടെയാണ്. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്. അവിടെ ഒരു എൻറ്റയർ സെറ്റ് ഓഫ് ഫാക്ട്സ് വരാം. എങ്ങനെയാണ് എൻറ്റയർ സെറ്റ് ഓഫ് ഫാക്ട്സ് വരുന്നത്? എങ്ങനെയാണ്? എനിക്ക് ആ ഓണർഷിപ്പ് അതിനകത്ത് കിട്ടി, ആ ദിവസം അതിനകത്തൊരു ഫാക്റ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ആ സാഹചര്യം, ആ പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പ് അതൊരു ഫാക്റ്റാണ്. അതിലേക്ക് എൻക്രോച്ച്മെൻറ്റ് നടക്കാനായിട്ട് ശ്രമിക്കുന്ന ആ സമയവും ആ സാഹചര്യവും അതെല്ലാം അതിൻ്റെ ഒരു ഫാക്റ്റാണ്. അപ്പോൾ ആ എൻറ്റയർ സെറ്റ് ഓഫ് ഫാക്ട്സ് വരുന്നു. അത് ഒരു ദിവസം കൊണ്ടാവണമെന്നില്ല, പല സമയങ്ങളിലാവാം. അത് ഓറലായിട്ടാവാം, വെർബലായിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നതാകാം, അല്ലെങ്കിൽ ശ്രമിക്കുന്നത് ഞാൻ പ്രിവെൻറ്റ് ചെയ്യുന്നതാകാം. അപ്പോൾ ഇങ്ങനെ ഒരു series or set of facts അവിടേക്ക് വരുന്നു. അവിടെ എന്ത് ചെയ്യുന്നു? That gives a person the right to seek judicial relief against another person. അവിടെ എനിക്ക് ഒരു ജുഡീഷ്യൽ റിലീഫ് നേടാൻ സാധിക്കും. എങ്ങനെയാണ്? ഈ പ്രോപ്പർട്ടിയിലേക്ക്, എൻ്റെ ഓണർഷിപ്പിലേക്കുള്ള പ്രോപ്പർട്ടിയിലേക്ക് എൻ്റെ നെയ്ബർ എൻക്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു, ത്രെട്ടുണ്ട്, he tried many times to encroach into my property, I had tried to prevented him. അവിടെ ഒരു സെറ്റ് ഓഫ് ഫാക്ട്സ് വന്നു, എൻ്റെ ഒരു റൈറ്റ് ഇൻഫ്രിഞ്ച് ചെയ്തു. So I get a cause of action, വ്യവഹാര കാരണം ഉണ്ടാകുന്നു. വ്യവഹാര കാരണം നമ്മൾ വ്യക്തമായി പറഞ്ഞില്ല എങ്കിൽ വ്യവഹാര കാരണമില്ലാത്ത ഒരു സംഗതിക്ക് ഒരിക്കലും കോടതിക്ക് ഒരു റിലീഫ് തരുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഈ cause of action അഥവാ വ്യവഹാര കാരണത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു സംഗതി, the cause of action must be antecedent to the filing of the suit. Antecedent എന്ന് പറഞ്ഞാൽ മുൻപ് സംഭവിക്കുന്നത്. നമ്മൾ എപ്പോഴാണോ ഒരു കേസ് ഫയൽ ചെയ്യാൻ പോകുന്നത് അതിന് മുൻപായിരിക്കും വ്യവഹാര കാരണം ഉത്ഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നാളെ എനിക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യവഹാര കാരണം ഉണ്ടാക്കി നമുക്കൊരു കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ല. സോ the വ്യവഹാര കാരണം എന്ന് പറയുന്നത് that should be antecedent, case കൊടുക്കുന്നതിന് മുൻപ് സംഭവിച്ചിരിക്കണം. നാളെ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നില്ല.
അതുപോലെ ഈ വ്യവഹാര കാരണം ലിമിറ്റേഷനുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. അതായത് ഒരു വ്യവഹാര കാരണം സ്റ്റാർട്ട് ചെയ്തു. ആ വ്യവഹാര കാരണം സ്റ്റാർട്ട് ചെയ്താൽ ലിമിറ്റേഷൻ ആക്ടിലെ സെക്ഷൻ 9 പ്രകാരം once a cause of action arises and the time begins to run, no subsequent disability or inability to institute a suit stop its. ഒരിക്കലൊരു വ്യവഹാര കാരണം റൺ ചെയ്താൽ അത് കണ്ടിന്യൂസ് ആയിട്ട്, അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് അത് റൺ ചെയ്തുകൊണ്ടേയിരിക്കും. അതൊരിക്കലും നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, കോസ് ഓഫ് ആക്ഷൻ റൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണല്ലോ, പിന്നെ നമുക്ക് എന്താണ് കേസ് കൊടുത്താൽ എന്താണ്, എപ്പം വേണമെങ്കിലും കേസ് കൊടുത്താൽ എന്താണ്? അതുകൊണ്ടാണ് ലിമിറ്റേഷൻ ആക്ടിലെ സെക്ഷൻ 9-ൽ കോസ് ഓഫ് ആക്ഷൻ റൺ ചെയ്തുകൊണ്ടിരിക്കുമെങ്കിലും ചില കേസുകളെ സംബന്ധിച്ച് ഒരു നിയമപരിമിതി, നിയമപരിമിതിയല്ല, ഒരു കാലദൈർഘ്യം അവിടെ ചില കേസുകൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ cause of action doesn't end, cause of action അവസാനിക്കുന്നില്ല. പക്ഷേ അവിടെ എന്ത് സംഭവിക്കുന്നു? ലിമിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒരാളൊരു 10,000 രൂപ കടമായി വാങ്ങി, 2025-ൽ കടമായി വാങ്ങി. ആ 2025-ൽ കടമായി വാങ്ങിച്ച ആ പൈസ തിരിച്ചു തന്നില്ല എങ്കിൽ എനിക്ക് നിയമപരമായ മാർഗത്തിലൂടെ അത് എൻഫോഴ്സ് ചെയ്തെടുക്കാം. സോ ആ 2025 മുതൽ അതിൻ്റെ ലിമിറ്റേഷൻ റൺ ചെയ്യുകയാണ്, വ്യവഹാര കാരണം ആരംഭിക്കുകയാണ്. അത് എനിക്ക് എന്ന് വരെയാണ് അത് ആവശ്യപ്പെടാനുള്ള അവകാശമുള്ളത്? ലിമിറ്റേഷൻ ആക്ട് പറയുന്നു 3 വർഷം വരെ മാത്രമേ നിങ്ങൾക്കതിനെ സംബന്ധിച്ച് ഒരു ലിറ്റിഗേഷനിൽ ഏർപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. So my limitation period ends at the end of the third year of from the date of transaction. 2025-ൽ തുടങ്ങി 26, 27, 28, 28 ആയപ്പോൾ എൻ്റെ എൻഫോഴ്സ് ചെയ്യുവാനുള്ള റൈറ്റ് അവിടെ അവസാനിച്ചു. അപ്പം ഈ കോസ് ഓഫ് ആക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സംഗതി അവിടെ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അവിടെ എന്ത് സംഭവിച്ചു? എൻ്റെ ലീഗൽ റൈറ്റ് അവിടെ പാരലൈസ് ചെയ്യപ്പെട്ടു. എപ്പോൾ? 3 ഇയേഴ്സിന് ശേഷം. അപ്പോൾ that cannot be enforced through a court of law. അതാണ് ഈ കോസ് ഓഫ് ആക്ഷനും ലിമിറ്റേഷനും തങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം ലിമിറ്റേഷൻ ലോയിൽ പറയുന്നു, ലിമിറ്റേഷൻ ആക്ടിലെ സെക്ഷൻ 9-ൽ പറയുന്നു, once the limitation starts it will continue to run, it will never ends. അങ്ങനെ ഇത് നെവർ എൻഡ് ആണെങ്കിൽ നമുക്ക് എപ്പം വേണമെങ്കിലും ആവശ്യപ്പെട്ടൂടെ? അവിടെയാണ് ലിമിറ്റേഷൻ ആക്ടിലെ ഒരു പരിധി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഓരോ സംഗതികളും നമ്മൾ ആവശ്യപ്പെടുന്നതിന് വ്യക്തമായ ചില സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട് ലിമിറ്റേഷൻ ആക്ടിൽ. അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഒരു ഉദാഹരണമാണ്, മണി ട്രാൻസാക്ഷനിൽ പറഞ്ഞൊരു ഉദാഹരണമാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ the cause of action is the starting line of the race.
ആ Cause of action ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 2025-ൽ ആരംഭിച്ചു. The limitation period is the end of the track. നമ്മളൊരു ഓട്ട മത്സരം നടക്കുന്നു. ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ഒരു എൻഡിങ് പോയിന്റ് വരെ എത്തുമ്പോഴാണ് നമുക്ക് പ്രൈസ് കിട്ടുന്നത്. ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് കഴിഞ്ഞു, ഒരു എൻഡിങ് പോയിന്റ് നിശ്ചയിച്ചിരിക്കുന്നു. ആ ട്രാക്ക് പിന്നെ അങ്ങോട്ട് നീണ്ടു പോവുകയാണ്. നമ്മൾ അതിനപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. പോയാൽ നമുക്ക് എന്ത് കിട്ടില്ല? പ്രൈസ് കിട്ടില്ല. സ്റ്റാർട്ടിങ് ആ ട്രാക്ക് വരെ ഓടുന്നതിനാണ് നമുക്ക് പ്രൈസ് ഉള്ളത്. നമ്മൾ ആ ട്രാക്കിന് ശേഷം ഓടി നമുക്ക് ഓടാം, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ആ ട്രാക്ക് വരെ ആരാദ്യം ഓടിയെത്തുന്നു അവർക്കാണ് പ്രൈസ് കിട്ടുന്നത്. അതുപോലെയാണ് ഈ limitation period is the end of the track. നമുക്കൊരു റൈറ്റ് സ്റ്റാർട്ട് ചെയ്തു, ആ track a starting of the line of the race, ആ റേസ് ആരംഭിച്ചു. 2025-ൽ റേസ് ആരംഭിച്ചു. 2028 വരെ ആ ട്രാക്ക് നീണ്ടു പോകുന്നുള്ളൂ. 2028 ആകുമ്പോൾ ആ ട്രാക്ക് നിന്നു. Thereafter, though the cause of action runs uninterruptedly, our legal right has been paralysed. The end of the tracking period, that is 2028 to say. അപ്പോൾ അതാണ് ഈ ലീഗൽ റൈറ്റ് എൻഫോഴ്സ് ചെയ്യപ്പെടാൻ പറ്റില്ല. അത് technically our right is there in, but it has been paralysed എന്ന് പറയും. നിയമത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് പാരലൈസ് ചെയ്യപ്പെട്ടു. അപ്പോൾ അതിനാണ് അതിനൊരു ഇന്ത്യൻ സേ ഉണ്ട്. ആ ഇന്ത്യൻ സേ എന്ന് പറയുന്നത് ലിമിറ്റേഷൻ ബാഴ്സ് the remedy. അപ്പം 2028-ന് ശേഷം നമ്മൾ പരിഹാരം അസ്തമിച്ചു, but doesn't extinguish the right. നമ്മുടെ അവകാശമില്ലാതാവുന്നില്ല. അപ്പോൾ ഇവിടെ വേറൊരു വസ്തു നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ കയ്യിൽ നിന്ന് 10,000 രൂപ മേടിച്ച ഒരാൾ 2028 അതിൻ്റെ ഒരു ലിമിറ്റേഷൻ പീരീഡാണ്. അയാൾക്കെന്തോ ഒരു നന്മ തോന്നി, നമുക്ക് 28 ലിമിറ്റേഷൻ പീരീഡ് കഴിഞ്ഞതിന് ശേഷം അയാൾ നമുക്കൊരു 10,000 രൂപ കൊണ്ട് തന്നു എന്നിരിക്കട്ടെ. 10,000 രൂപ നമുക്ക് തിരിച്ചു തന്നു സങ്കല്പിക്കുക. ഈ തിരിച്ചു തന്നതിന് ശേഷമാണ് അയാൾ അറിയുന്നത്, ആ 3 വർഷം കഴിഞ്ഞാൽ എനിക്ക് പൈസ തിരിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പം നമ്മളുടെ അടുത്ത് എന്ത് ചെയ്യുന്നു? ഇയാളൊന്ന് പൈസ ആവശ്യപ്പെടുന്നു. നമ്മൾ തിരിച്ചു കൊടുക്കണോ? വേണ്ട. നിയമപരമായിട്ട് നമ്മൾ ഈ 10,000 രൂപ തിരിച്ചു കൊടുക്കണ്ട. കാരണം എന്താണ്? നമ്മുടെ റൈറ്റ് അവിടെ നിൽക്കുകയാണ്. അയാൾ നമുക്ക് ലീഗലി എൻഫോഴ്സ് ചെയ്യുവാനുള്ള നമ്മുടെ റെമഡി മാത്രമേ പാരലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. നമ്മുടെ റൈറ്റ് അവിടെ നിലനിൽക്കുന്നു. സോ ആ റൈറ്റ് അനുസരിച്ചുള്ള പൈസയാണ് നമുക്ക് കിട്ടിയത്. ഇതിൽ ഈ ഡെറ്റ് അക്നോളജ്മെന്റ് എന്ന് പറയുന്ന വേറൊരു സംഗതി ലിമിറ്റേഷൻ ആക്ടിൽ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കിപ്പം പോകുന്നില്ല. നമ്മൾ കോസ് ഓഫ് ആക്ഷനെ കുറിച്ച് പറയുന്ന സംഗതി ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഈ കോസ് ഓഫ് ആക്ഷൻ റൺ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴും നമുക്ക് ഇത്തരത്തിൽ പൈസ ഈ പീരീഡിന് ശേഷം തന്നാലും നമ്മുടെ റൈറ്റ് അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ആ തന്നയാളിന് ആ പൈസ തിരിച്ചാവശ്യപ്പെടുവാൻ ലീഗലി സാധിക്കില്ല. കാരണം നമ്മുടെ റൈറ്റ് അനുസരിച്ചുള്ള പൈസയാണ് നമ്മൾ മേടിച്ചത്. പക്ഷേ അവിടെ പാരലൈസ് ചെയ്യപ്പെട്ടത് നമ്മുടെ റൈറ്റ് ടു എൻഫോഴ്സ് that റെമഡിയാണ് paralyse ചെയ്യപ്പെട്ടത്. സോ നമുക്ക് വീണ്ടും തിരിച്ച് കോസ് ഓഫ് ആക്ഷനിലേക്ക് വന്നാൽ ഈ സെക്ഷൻ 18-ലാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ അക്നോളജ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഈ 3 വർഷം കഴിഞ്ഞ ഒരു സംഗതിക്ക് ഒരു തുടർന്നൊരു അക്നോളജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു പുതിയ എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ ആ പഴയ എഗ്രിമെൻറ്റ് തന്നെ ഏതെങ്കിലും തരത്തിൽ പുതുക്കുകയോ ചെയ്താൽ അവിടെ ഒരു പുതിയ സ്റ്റാർട്ടിംഗ് പീരീഡ് ആരംഭിക്കുന്നു എന്നും ഈ ലിമിറ്റേഷൻ ആക്ടിൽ പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ചില കോസ് ഓഫ് ആക്ഷൻസ് കണ്ടിന്യൂസ് ആയിരിക്കും. ഇപ്പം നമ്മുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടിയിൽ ഒരാളിങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഇരിക്കട്ടെ. എല്ലാ ദിവസവും വേസ്റ്റ് ഇടുന്നു. ഇത് എത്ര പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പോൾ ഈ ആദ്യം വേസ്റ്റ് ഇട്ട ദിവസം നമുക്കൊരു ലിമിറ്റേഷൻ പീരീഡ് എന്നുള്ള രീതിയിൽ ഇതിനെ കാണാൻ സാധിക്കില്ല. That is a continuing offence. അപ്പോൾ അതൊരു കണ്ടിന്യൂയിങ് കോസ് ഓഫ് ആക്ഷൻ ആണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ആ കോസ് ഓഫ് ആക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് അവിടെ നമുക്കൊരു കണ്ടിന്യൂയിങ് കോസ് ഓഫ് ആക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പം വേണമെങ്കിലും അതിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാം. അപ്പോൾ ആദ്യം വേസ്റ്റ് ഇട്ടതിന് ശേഷം 3 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞിട്ട് നമുക്കൊരു റെമഡി ആവശ്യപ്പെടാൻ സാധിക്കില്ല എന്ന് അവിടെ പറയാൻ പറ്റത്തില്ല. കാരണം സെക്ഷൻ 22, ലിമിറ്റേഷൻ ആക്ടിലെ സെക്ഷൻ 22 അനുസരിച്ച് a fresh period of limitation begins to run at every moment the wrong continues. The cause of action is constantly running, renewing. അവിടെ കോസ് ഓഫ് ആക്ഷൻ റിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസം ഇയാൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഓരോ സമയം ഇയാൾ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുമ്പോഴും ഈ കോസ് ഓഫ് ആക്ഷൻ റിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, പുതിയതായിട്ട് ആരംഭിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് അവിടെ കണക്കാക്കാം. അപ്പോൾ അതാണ് ഈ കണ്ടിന്യൂയിങ് കോസ് ഓഫ് ആക്ഷനെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകതയുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മൾ ചില ചില പ്രോപ്പർട്ടികളെ സംബന്ധിച്ച് ഈ നേരത്തെ മുമ്പ് ഞാൻ സൂചിപ്പിച്ചല്ലോ, റൈറ്റ് എവിടെ ഉണ്ടാകും, നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് മാത്രമേ പാരലൈസ് ചെയ്യപ്പെടൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് വിരുദ്ധമായിട്ട് ഈ സെക്ഷൻ 27-ൽ പറയുന്ന ഒരു പ്രോപ്പർട്ടി റൈറ്റ് ഉണ്ട്. That is the limitation ആക്ടിലെ section 27-ൽ പറയുന്നു, നമ്മൾ ഈ ചില പ്രോപ്പർട്ടികൾ ഒരാളുടെ കൈവശം അൺക്വസ്റ്റനബിൾ ആയിട്ട് ഫ്രീ ആയിട്ട് വിത്തൗട്ട് എനി ഒബ്ജക്ഷൻ 12 വർഷം കണ്ടിന്യൂ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കൊരു അഡ്വേഴ്സ് പൊസഷൻ ക്ലെയിം ചെയ്യാം എന്ന് നിയമത്തിൽ പറയുന്നു. അപ്പോൾ ഈ അഡ്വേഴ്സ് പൊസഷൻ്റെ കേസിൽ വരുമ്പോൾ അവിടെ യഥാർത്ഥ ടൈറ്റിൽ ഹോൾഡറിന് ഒരു റൈറ്റ് ഉണ്ട്. That is there even then a uninterrupted peaceful possession of these long 12 years of period will get the right of possession of another person, which is known as an adverse possession, which is adverse to the interest of the real title holder. ഇവിടെ ആ ടൈറ്റിൽ ഹോൾഡറിന് എന്ത് സംഭവിക്കുന്നു? റെമഡിയും നഷ്ടപ്പെടുന്നു, ഒപ്പം റൈറ്റും നഷ്ടപ്പെടുന്നു. അത് സെക്ഷൻ 27-ന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് എല്ലാ കേസിലും റൈറ്റ് നിലനിൽക്കും, റെമഡി മാത്രമേ പാരലൈസ് ചെയ്യപ്പെടുകയുള്ളൂ എന്ന് പറയുമ്പോഴും അതിനൊരു എക്സംഷനാണ് സെക്ഷൻ 27-ൽ പറയുന്ന അഡ്വേഴ്സ് പൊസഷനെ പോലെയുള്ള നിയമത്തിലെ സംഗതികൾ.
ഇനി നമ്മുടെ നിയമം, വ്യാഖ്യാനങ്ങൾ, ജഡ്ജ്മെൻറ്റുകൾ കോസ് ഓഫ് ആക്ഷനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. അതിലെ ഈ ദാഹിബൻ വേഴ്സസ് അരവിന്ദ് ഭായി കല്യാൺജി ഭാനുസാലി എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയാണ്. അതിൻ്റെ സൈറ്റേഷൻ എന്ന് പറയുന്നത് 2020 KHC 6446 ആണ്. അതിൽ കോസ് ഓഫ് ആക്ഷൻ്റെ ഡെഫിനിഷൻ പറയുന്നത്, cause of action means every fact which would be necessary for the plaintiff to prove if traversed in order to support his right to judgment. It consists of a bundle of material facts. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്. ഒരിക്കലും കോസ് ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞ ഒരു സംഗതിയല്ല. That is a bundle of facts which are necessary for the plaintiff to prove in order to entitle him to the relief claimed in the suit. ഇതേ സംഗതിയിൽ സ്വാമി ആത്മാനന്ദ വേഴ്സസ് ശ്രീ രാമകൃഷ്ണ തപോവനം 2005 KHC 1649-ൽ റിപ്പോർട്ട് ചെയ്ത ഒരു കേസിൽ, a cause of action thus means every fact which if traversed it would be necessary for the plaintiff to prove an order to support his right to a judgment of the court. In other words, it is a bundle of facts which, taken with the law applicable to them, gives the plaintiff a right to relief against the defendant. It must include some act done by the defendant, since in the absence of such an act, no cause of action can possibly accrue. It is not limited to the actual infringement of the right sued on, but includes all the material facts in which it is founded. T. Aravinda Dham versus T.V. Satyapal, 1977 KHC 324. While considering an application under Order 7 Rule 11 CPC, what is required to be decided is whether the plaint discloses a real cause of action or something purely illusory in the following words. The learned Munsif must remember that if on a meaningful, not formal, reading of the plaint, it is manifestly vexatious and meritless in the sense of not disclosing a clear right to sue. He should exercise his power under Order 7 Rule 11 CPC, taking care to see that the ground mentioned therein is fulfilled. And if clever drafting has created the illusion of a cause of action, nip it in the bud at the first hearing. So cause of action എന്ന് പറയുന്നത് റിയൽ ആയിരിക്കണം, അത് വെക്സേഷ്യസ് ആവാൻ പാടില്ല, അത് ഒരു ഇൻഫ്രിഞ്ചിങ് ആവാൻ പാടില്ല എന്നൊക്കെയാണ് ഈ ഡിസിഷനുകളിൽ പറയുന്നത്.
അപ്പോൾ ഈ കോസ് ഓഫ് ആക്ഷനെ സംബന്ധിച്ച് സെക്ഷൻ 20-ൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച CPC section 20-ൽ സിയിൽ പറയുന്നു, the cause of action wholly or part arises. അതായത് സെക്ഷൻ 20 പറയുന്നത് the suit to be instituted where defendant reside or cause of action arises എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പ്രതി താമസിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അയാളുടെ നാച്ചുറൽ റെസിഡൻസിൽ അല്ലെങ്കിൽ അയാളുടെ പ്ലേസ് ഓഫ് ബിസിനസ്സിൽ ഒക്കെയാണ് ഒരു കേസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. ഇത് ഹോളിയായിട്ട് മൊത്തത്തിലോ അല്ലെങ്കിൽ ഭാഗികമായോ ഉത്ഭവിക്കുന്ന സ്ഥലങ്ങളിൽ കോസ് ഓഫ് ആക്ഷൻ ഉണ്ടാകും എന്ന് സെക്ഷൻ 20-ൽ പറയുന്നു. പിന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച സെക്ഷൻ കോസ് ഓഫ് ആക്ഷനെ കുറിച്ച് പറയുന്ന ഭാഗമാണ് ഓർഡർ ടു റൂൾ 2 എന്ന് പറയുന്നത്. ഈ ഓർഡർ ടു റൂൾ 2-വിന് കോസ് ഓഫ് ആക്ഷനുമായിട്ട് വളരെ ഭയങ്കരമായ ബന്ധമുണ്ട്. കാരണം ആ കേസ്, ആ ഓർഡർ ടു റൂൾ 2 തന്നെ നിൽക്കുന്നത് കോസ് ഓഫ് ആക്ഷനെ അടിസ്ഥാനമാക്കിയാണ്. കോസ് ഓഫ് ആക്ഷനാണ് അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പം അവിടെയും ഈ കോസ് ഓഫ് ആക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. Order to rule 2 to avoid the multiplicity of suits, അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഓർഡർ ടു റൂൾ 2 എന്ന് പറയുന്നത്. അതുപോലെ പിന്നെ നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നത് ഓർഡർ ടു റൂൾ 2-വിൻ്റെ ഒരു വാക്ക് കാണാൻ സാധിക്കുന്നത് ഓർഡർ 7-ൽ പ്ലെയിൻറ്റിനെ കുറിച്ച് പറയുന്ന ഭാഗത്താണ്. അവിടെ ഈ ഓർഡർ 7(1) the facts constitute the cause of action and when it arose. അതാണ് നമ്മൾ പ്ലെയിൻ്റ് ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ കോസ് ഓഫ് ആക്ഷൻ എവിടെ ആരംഭിച്ചു, എന്ന് ആരംഭിച്ചു. അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഒരു മണി സ്യൂട്ടിൻ്റെ കാര്യം തന്നെ വരികയാണ്. കോസ് ഓഫ് ആക്ഷൻ എവിടെ വെച്ച് ആരംഭിച്ചു? അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ സെക്ഷൻ 20-ൽ കണ്ടു, ഡിഫൻഡൻറ്റ് റിസൈഡ് ചെയ്യുന്ന സ്ഥലത്തോ ഡിഫൻഡൻറ്റ് ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗികമായ കോസ് ഓഫ് ആക്ഷൻ പൂർണ്ണമായോ ഭാഗികമായോ കോസ് ഓഫ് ആക്ഷൻ നടന്ന സ്ഥലത്തോ കേസ് കൊടുക്കാം എന്ന് നമ്മൾ നേരത്തെ കണ്ടു. അപ്പം ആ കോസ് ഓഫ് ആക്ഷൻ എവിടെ വെച്ച് നടന്നു, എന്തിനു വേണ്ടിയിട്ടാണത്? ഈ കോടതിയുടെ അധികാരപരിധി നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട്. കോസ് ഓഫ് ആക്ഷൻ എന്ന് നടന്നു, എന്തിനു വേണ്ടിയിട്ടാണ്? Whether the right of the plaintiff to sue against the defendant is paralysed or not, ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, അതും കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഒരു പ്ലെയിൻ്റ് എഴുതുമ്പോൾ കോസ് ഓഫ് ആക്ഷൻ എഴുതണം. കോസ് ഓഫ് ആക്ഷൻ എന്ന് മാത്രമല്ല, constituting the facts, the facts constituting the cause of action and when it arose, അതും അതിനകത്ത് ഈ 7-ൽ പറയുന്നു. അതുപോലെ ഈ സെക്ഷൻ ഈ ഓർഡർ 7-ലെ തന്നെ 11-ൽ ഈ മുമ്പ് വായിച്ച ജഡ്ജ്മെൻറ്റുകളിലെല്ലാം പറയുന്ന കാര്യമാണ് കോസ് ഓഫ് ആക്ഷൻ ഇല്ലെങ്കിൽ ഒരു അന്യായം റിജക്റ്റ് ചെയ്യാമെന്ന് പറയുന്നത്. അവിടെ റിജക്ഷൻ ഓഫ് പ്ലെയിൻറ്റിൽ പറയുന്നത് where it does not disclose a cause of action. First and foremost reason for the rejection of a plaint under Order 7 Rule 11 is 11A ആയിട്ട് തന്നെ പറയുന്നത് where it does not disclose a cause of action. അപ്പോൾ അതുകൊണ്ട് കോസ് ഓഫ് ആക്ഷന് അത്ര കണ്ട് പ്രാധാന്യമുണ്ട് എന്ന വസ്തുത നമ്മൾ കേസ് ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സംഗതി ഒരു ചെറിയ രൂപത്തിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ആരെങ്കിലും Cause of action എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ട മറുപടി ഇതാണ്: It refers to the entire set of facts that gives a person the right to seek judicial relief against another. നന്ദി, നമസ്കാരം.